സൈഫുന്നിസ അലിയാരാണ് ചേരുന്നത്. Good morning Saifunnisa.
Saifunisa, good morning.
Very good morning Roshni and Venkatesh.
Yes Saifunisa,
Saifunnisa, ഈ ജനുവരി എങ്ങനെയുണ്ടായിരുന്നു?
ജനുവരി തീരുന്നുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ട്രോള് കണ്ടിട്ട്, ഈ അടുത്ത ആഴ്ചയും ജനുവരി ആണെന്നറിഞ്ഞ ഞാൻ എന്ന് പറഞ്ഞിട്ട്. നമ്മള്
ഈ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നോ ജനുവരിയിൽ?
ജനുവരി തീരുന്നുണ്ടായിരുന്നില്ല.
അത് ഏതെങ്കിലും ചെയ്യാൻ സാധിച്ചോ?
വല്ലതും നടന്നോ സൈഫുനിസ?
അങ്ങനെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒന്നും എടുത്തിട്ടില്ല.
ആ,
എടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ പകുതിക്ക് വെച്ച് പിരിയാറാണ് പതിവ്.
അതാ നല്ലത്.
അതുകൊണ്ട് ഞങ്ങളങ്ങനെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ടൊന്നും മുന്നോട്ട് പോയിട്ടില്ല.
നമ്മളൊക്കെ ഒരു സേഫ് സോണിൽ കളിക്കുന്നതാണ് എപ്പോഴും നല്ലത് സൈഫുനിസ.
ഓക്കെ, അപ്പൊ നമുക്ക് വൈകാതെ തന്നെ വാർത്തകളിലേക്ക് എത്താം.
എൻ്റെ ക്യാമറാമാനെ, വീഡിയോ ജേർണലിസ്റ്റ് CP Vijeesh പിന്നിൽ നിന്ന് ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ CP Vijeesh എടുത്ത ന്യൂ ഇയർ റെസൊല്യൂഷൻ ഡയറ്റിംഗ് ഒക്കെ ആയിരുന്നു. എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ഫെബ്രുവരിയിലെങ്കിലും അതൊക്കെ നടക്കുമോ എന്ന് നമുക്ക് നോക്കാം.
യെസ്,
നമുക്ക് എന്തായാലും ഗൗരവപ്പെട്ട വാർത്തകളുണ്ട്, അതിലേക്ക് എത്രയും പെട്ടെന്ന് എത്താമല്ല.
അതെ അതെ.
ഈ Thrippunithura യിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യ, അതിലിപ്പോ വിശദമായ അന്വേഷണം പോലീസ് തുടരുന്നുണ്ട്. ഈ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. വിദ്യാർത്ഥി ക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിനിരയായെന്ന് മാതാവിന്റെ ആരോപണമുണ്ട്. സൈഫുന്നിസ, വല്ലാത്തൊരു സംഭവമാണ്. ക്രൂരമായ റാഗിംഗ് ആ കുട്ടി നേരിട്ടു എന്നാണ് പരാതി.
അതായത് ആ മാതാവിന്റെ Instagram പോസ്റ്റ് തന്നെ അത്തരത്തിൽ നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന തരത്തിലാണല്ലോ അല്ലേ സൈഫുനിസ?
എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്? ഈ നിറത്തിന്റെ പേരിൽ അവഹേളിച്ചു എന്ന് പറയുന്നുണ്ട്, ക്ലോസറ്റിൽ കയറി പലതരത്തിലും ആ കുട്ടിയെ റാഗിംഗ് ചെയ്തു എന്നൊക്കെ പറയും. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് ഈ കേസിൽ? അന്വേഷണം ഇപ്പോൾ ഏതു വഴിക്കാണ്?
റോഷ്നി, ഇതിന്റെ അന്വേഷണം ഇപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ആ കേസിൻ പ്രകാരം അന്നെടുത്ത് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇപ്പോൾ സ്കൂളിന്റെയും ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥികളുടെയും ഒക്കെ തന്നെ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി അതിൽ നിന്ന് നെല്ലും പതിരൊക്കെ തിരിച്ചെടുക്കണം. കാരണം പല കാര്യങ്ങളിലും വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ട്, ചിലത് ശരിയായ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ കുട്ടികളായതുകൊണ്ട് പോലീസിന് ഈ മൊഴി എടുക്കുന്നതിലടക്കം വലിയ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തെളിയിക്കുക എന്നുള്ളത് പോലീസിന് മുന്നിൽ വലിയ വെല്ലുവിളിയാണ്. കുടുംബത്തിന്റെ പരാതി കമ്മീഷണർക്കും മുഖ്യമന്ത്രിക്കും DGPക്കും ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ 15-നാണ് മിഹിർ വീടിന്റെ, അതായത് ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ 24-ാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. ഈ സ്കൂളിൽ നേരിട്ട വിദ്യാർത്ഥികളിൽ നിന്നടക്കം നേരിട്ട പലവിധ പീഡനങ്ങളെക്കുറിച്ചും മിഹിർ കുടുംബത്തോട് പറഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ക്ലോസറ്റിൽ കൊണ്ടുപോയും ഒപ്പം തന്നെ സ്കൂൾ ബസ്സിൽ വെച്ചുമെല്ലാം തന്നെ റാഗിംഗ് നടന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് സ്കൂൾ അധികൃതരും വേണ്ട രീതിയിൽ അതിൽ നടപടിയെടുത്തില്ല, അതല്ലെങ്കിൽ ഈ പരാതിയോ ഇല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉന്നയിച്ചപ്പോൾ പോലും അത് ഗൗരവത്തിലെടുത്തില്ല എന്നൊരു ആരോപണവും കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂൾ അധികൃതരുടെയും മൊഴി പോലീസ് ഇതിനകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ വിശദമായ മൊഴികൾ ഇനിയും രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. ആവശ്യമെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടെങ്കിലും ആരെയും അതിൽ പ്രതി ചേർക്കുകയോ അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വകുപ്പ് ചുമത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിലവിൽ ഇത് അസ്വാഭാവിക മരണം എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ റാഗിംഗ് എന്ന കുടുംബത്തിന്റെ പരാതി കിട്ടിയത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട മൊഴികളും ഒക്കെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് പോലീസ്.
യെസ്, എന്തായാലും ആ അമ്മയുടെ പോസ്റ്റ് നമ്മളെ എല്ലാവരെയും അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. അപ്പം എന്തായാലും സത്യം പുറത്തു വരട്ടെ. മാത്രമല്ല സൈഫുന്നിസ, ഈ ചോറ്റാനിക്കരയിൽ 19 വയസ്സുകാരി ആക്രമിച്ച കേസുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ പെൺകുട്ടിയുടെ ആരോഗ്യനില എപ്പോഴും ഗുരുതരമായി തുടരുക തന്നെയാണ്. കഴിഞ്ഞ 5 ദിവസമായി വെന്റിലേറ്ററിലാണല്ലേ. അപ്പോൾ ഈ പ്രതി അനൂപിനെ കൂടെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നൊക്കെ കേൾക്കുന്നു. എന്താണ് അതിന്റെ ഒരു അപ്ഡേറ്റുകൾ?
അനൂപിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇന്നലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ഈ ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ വസ്ത്രങ്ങളടക്കമുള്ളവയെല്ലാം തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ട് ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പെൺകുട്ടി ഇപ്പോഴും മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട്, അതായത് ഈ പെൺകുട്ടി ഇങ്ങനെ അബോധാവസ്ഥയിലാണെന്ന് വൈകിട്ട് 4 മണിക്കാണ് കാണുന്നത്. പിന്നീട് പോലീസ് എത്തി, ആംബുലൻസ് എത്തി ഈ പെൺകുട്ടി ആശുപത്രിയിലേക്ക് മാറ്റുമ്പോഴേക്കും 5:30 ആയിട്ടുണ്ട്. അതിനുശേഷം തൃപ്പൂണിത്തുറയിലും എറണാകുളം ജനറൽ ആശുപത്രിയിലും ഒക്കെ കൊണ്ടുപോയ ശേഷമാണ് അതീവ ഗുരുതരമായതുകൊണ്ടാണ് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതിനുശേഷം ഇതുവരെ കുട്ടിയുടെ ആരോഗ്യനിലയിൽ ഒരു വിധത്തിലുള്ള പുരോഗതിയും ഉണ്ടായിട്ടില്ല. ആ ഞായറാഴ്ച കൊണ്ടുപോയ സ്ഥിതിയിൽ തന്നെയാണ് ഉള്ളത്. ചില സമയങ്ങളിൽ കൂടുതൽ വഷളാകുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു രീതിയിലുള്ള പുരോഗതിയും ആരോഗ്യനിലയില്ല. അതുകൊണ്ട് പോലീസിന് ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താനും സാധിച്ചിട്ടില്ല. ഈ പ്രതിയുടെ മൊഴിയും ഒപ്പം തന്നെ ഈ സാക്ഷി മൊഴികളും സാഹചര്യ തെളിവുകളും എല്ലാം വെച്ചുള്ള ഒരു അന്വേഷണമാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങേണ്ടതുണ്ട്. 14 ദിവസത്തെ റിമാൻഡാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നാളെയോ അതല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ആകും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. വെങ്കിടി,
ശരി, മറ്റൊന്ന്, ഈ ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ എടുത്തൊരു കേസ്, അതിനെക്കുറിച്ച് കൂടി നമുക്ക് അറിയണം. രാഹുലിനെ ചോദ്യം ചെയ്യുമോ? ഇന്ന് ചോദ്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഇന്ന് ചോദ്യം ചെയ്യൽ ഉടനടി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ 79 വകുപ്പ് പ്രകാരമാണ് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയാണുള്ളത്. നേരത്തെ ഹണി റോസ് ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിലല്ല ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആദ്യം ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ നൽകിയിരുന്ന പരാതി ഈ ചാനൽ ചർച്ചകളിൽ വന്ന് തൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചുമൊക്കെ മോശം പരാമർശം നടത്തിയെന്നുള്ളതായിരുന്നു ആദ്യത്തെ പരാതി. അതിൽ പ്രാഥമിക അന്വേഷണം പോലീസ് നടത്തുകയും ഈ രാഹുൽ ഈശ്വർ ജാമ്യാപേക്ഷയുമായി, മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ പോലീസ് അതിൽ പോലീസിന്റെ സ്റ്റാൻഡ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പരാതിയിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകൾ വെച്ച് കേസെടുക്കാനാകില്ല എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ഇതിന് പിന്നാലെയാണ് ഈ വിഷയം ഉണ്ടായതിനു ശേഷവും പലയിടങ്ങളിൽ രാഹുൽ ഈശ്വർ ഈ ഹണി റോസിനെ മോശമായി സംസാരിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടി പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി, സൈഫുന്നീസ അലിയാരാണ് വിവരങ്ങൾ നൽകിയത്.